ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് കുറേ ദിവസങ്ങൾക്ക് ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നൊരു വർക്കൗട്ടിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ട് വർക്കൗട്ട് വെച്ചാണ്, ഒരു ദിവസം രണ്ട് വർക്കൗട്ട്. കാരണം വെച്ചാൽ നമുക്ക് സമയമില്ലാത്തവർക്ക്, നമുക്കിപ്പോൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ലാത്തവരൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു ദിവസത്തിൽ ഒരു രണ്ട് പാർട്സിനെങ്കിലും വർക്കൗട്ട് ചെയ്ത് പോവുകയാണ്. കാരണം വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ഏഴ് ദിവസത്തിൽ ശനിയാഴ്ച നമ്മൾ ഓഫ് എടുക്കും. പിന്നെ പോയിട്ടുള്ള ആറ് ദിവസങ്ങളിൽ നമ്മൾ ഓരോ ദിവസവും ഒരെണ്ണത്തെ ഒരെണ്ണം വെച്ച് ചെയ്തില്ലെങ്കിൽ തന്നെ അത് പിന്നീട് അടുത്ത ദിവസം ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ഒരു ദിവസത്തിൽ രണ്ട് ഐറ്റം വെച്ച് ചെയ്ത് പോവുക. തുടക്കക്കാരുടെ കാര്യമല്ല പറഞ്ഞത്, ഒരു ആറ് മാസം കഴിഞ്ഞ് ആയവർക്കൊക്കെ ഒരു ദിവസം രണ്ട് പാർട്സ് വെച്ച് ചെയ്ത് പോകാം. അപ്പോൾ നമ്മൾ രണ്ട് പാർട്സ് വെച്ച് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ പ്രൈമറി, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ലാറ്റിനാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ലാറ്റിന് ചെയ്യുമ്പോൾ നമുക്ക് സെക്കൻഡറി ആയിട്ട് നമ്മുടെ ബൈസെപ്സിന് കിട്ടുന്നുണ്ട്, സെക്കൻഡറി ബൈസെപ്സിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബൈസെപ്സ് ചെയ്യാം, ഷോൾഡറിൻ്റെ കൂടെ ചെയ്യാൻ വേണമെങ്കിൽ ഷോൾഡർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബൈസെപ്സ് ചെയ്യാം. കൂടുതലായിട്ട് എനിക്ക് കിട്ടുന്നത് ബൈസെപ്സ് ആണ്. അപ്പോൾ ഞാൻ ഇതിനോട് ബൈസെപ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഷോൾഡറിന് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുക. പിന്നെ ലെഗിന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ലെഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മസിൽസാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുമ്പോൾ അത് മാത്രം ഒരു ദിവസം ചെയ്താൽ മതി, അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായി പോകും അത് ചെയ്യുന്ന ദിവസം. അപ്പോൾ എല്ലാവരും ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ലാറ്റ് വർക്കൗട്ടാണ്. അതിൻ്റെ കൂടെ ലൈറ്റായിട്ട് ഡെൽറ്റിനും കൂടെയുള്ള വർക്കൗട്ട് ചെയ്ത് പോകണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Let's go. പിന്നെ അതുപോലെ ഞാൻ രണ്ട് ഐറ്റം വെച്ച് ഒരു ദിവസം ചെയ്യുമ്പോൾ ഞാൻ കൂടി വന്നാൽ ഒരു മാക്സിമം മൂന്ന് ഐറ്റം വെച്ച് ഓരോ ഇതിന് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ബൈസെപ്സിന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു മൂന്ന് ഐറ്റം ചെയ്യത്തുള്ളൂ, അല്ലാതെ എല്ലാം വാരി വലിച്ച് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, വെറുതെ നമ്മുടെ മസിൽ ലോസായി പോകത്തേ ഉള്ളൂ. നമ്മൾ നമ്മൾ മെഡിസിൻ ഒന്നും എടുക്കാതെ മെഡിസിൻ ഒന്നും എടുക്കാതെ പ്രോപ്പറായിട്ട് പ്രോട്ടീൻ ഡയറ്റൊക്കെ എടുക്കാതെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ നോർമൽ വീട്ടിലെ ഫുഡ് കഴിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പരിധി കൂടുതൽ വർക്കൗട്ട് ചെയ്യില്ല. എന്ന് വെച്ചാൽ ഒരുപാട് വാരി വലിച്ച് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളൊരു ഒരു മൂന്ന് സെറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം നാല് സെറ്റ്, നാല് ഐറ്റം, സെറ്റല്ല നാല് ഐറ്റം ചെയ്താൽ മതി. അല്ലാതെ നമ്മളെല്ലാം വാരി വലിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നമ്മുടെ ബോഡി വെറുതെ ടയർഡായി പോകുന്നല്ലാതെ നമ്മുടെ മസിൽസ് ഒന്നും ഗെയിൻ ആകത്തില്ല. അതെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ലാറ്റിന് വർക്കൗട്ട് പ്ലസ് ഷോൾഡറിനെ കൂടി ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് പോകാം. റെഡി?
ഓ ഓ ഓ ഓ six, one. Out. Out. അപ്പോൾ നമ്മൾ അടുത്ത വർക്കൗട്ടാണ്. ഇത് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്താൽ മതി. ഓക്കെ, രണ്ട് ഡമ്പൽ എടുക്കുക. നമ്മുടെ ചെസ്റ്റിനെ ഫ്രണ്ടിലോട്ട് നല്ലോണം പ്ലേസ് ചെയ്ത് വെക്കുക. കാൽ വേണമെങ്കിൽ മണ്ട വെക്കാം. നേരെ one two three four five six seven eight nine ten. ഔ ഔ. നല്ലതായിട്ട് നല്ല പോലെ നമ്മൾ ലാറ്റ് നന്നായിട്ട് വർക്ക് കിട്ടുന്ന വർക്കൗട്ടാണ്. ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ചെയ്യുക. കാരണം വെച്ചാൽ ഇവിടെ ഇങ്ങനെ ചെസ്റ്റ് പ്ലേസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ളവർ പതിയെ പതിയെ ചെയ്തു തുടങ്ങും. അടുത്ത വർക്കൗട്ട്, മൂന്നാമത്തെ വർക്കൗട്ട്. ഫ്രണ്ടിലോട്ട് ഡംബൽ ഫ്രണ്ടിൽ ബെൻഡ് ചെയ്ത് വയ്ക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. Oh, very good. Okay friends, അപ്പോൾ നമ്മുടെ ലാറ്റിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു. ഇനി ലൈറ്റായിട്ട് ഷോൾഡറിനും ഡെൽറ്റിനും കൂടെയുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഒരു പുതിയ ഐറ്റമാണ്. നേരെ ഇരിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. അപ്പോൾ ഒന്ന് മറ്റേ കൈ മാറി ചെയ്യുക. ഇത് നന്നായിട്ട് നമ്മുടെ ഡെൽറ്റിനും കിട്ടും, നമ്മുടെ ബാക്ക് ട്രാപ്സിനും കിട്ടുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൈ വേണമെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വയ്ക്കുക. വൺ ടു, shoulder press ചെയ്യാൻ മടുപ്പുള്ളവർക്ക് ഇൻസ്റ്റെഡ് ഇത് ചെയ്യാൻ പറ്റും. Okay, one two three four five six.
Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. ഇത് മൂന്ന് സെറ്റ് ചെയ്യുക, മാക്സിമം എണ്ണത്തിൽ. ഓക്കെ, നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഡെൽറ്റിന് നല്ല വിരിവ് കിട്ടാനായിട്ടും നമ്മുടെ ബാക്ക് ട്രാപ്സിന് നല്ല വർക്കൗട്ട് കൂടാനായിട്ടും നമ്മൾ ഈ ഷോൾഡർ പ്രസ് മെഷീനിൽ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്കിത് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഒരു വെയിറ്റും കൂടെ ആഡ് ഓൺ ചെയ്യാം. സെക്കൻഡ് സെറ്റാണ്. അപ്പോൾ നേരെ ഇങ്ങനെ ഇരിക്കുക, നേരെ ലിഫ്റ്റ് ചെയ്യുക, കാൽ നേരെ പിടിക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen. ഇപ്പുറത്തെ സൈഡും അതുപോലെ ചെയ്യുക. One, two, three, four, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen. ഇത് നല്ലൊരു വർക്കൗട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. ഒരു സൈഡിൽ വെയിറ്റ് ഇടുക. നമ്മുടെ ജിമ്മിൻ്റെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒരു സൈഡിലോട്ട് അതിനെ കൊണ്ടുവരും, ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. നേരെ ലിഫ്റ്റ് ചെയ്യും. നമ്മൾ ഷോൾഡർ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ, മെഷീനിലെ ഷോൾഡർ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ സെയിം എഫക്റ്റ് കിട്ടും. എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ല എഫക്റ്റ് ഇതാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് നമ്മൾ ഒരു ഡിസ്ക് വെച്ചുള്ള വർക്കൗട്ടാണ്. നേരെ പിടിക്കുക. ഇത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഡെൽറ്റിലാണ്, പിന്നെ ബാക്ക് ട്രാപ്സിനും. വൺ, പണ്ട് ഗത വെച്ചൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ കാണാം, ഇപ്പോഴും ആയോധന കലകൾ ചെയ്യുന്നിടത്ത് അവർ തടി വെച്ചിട്ടുള്ള ഇത് ചെയ്യുന്നത്. അപ്പോൾ വൺ സൈഡിലോട്ട് തന്നെ ഒരു പത്ത് തവണ ചെയ്തിട്ട് ഓപ്പോസിറ്റ് ചെയ്യുക. One, six, seven, eight, nine, ten. എന്നിട്ട് തിരിച്ചും ചെയ്യുക. One, two, three, four five six seven eight nine ten eleven twelve. ഓ, അടുത്തു. നല്ല വർക്കൗട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇടയ്ക്ക് മുട്ടിനെ വീഡിയോ കൊണ്ട് വരുന്നുള്ളൂ, കാരണം സമയമില്ല. നിങ്ങൾക്കറിയാം, ഭയങ്കര ബിസിയാണിപ്പോൾ ഇവിടെ. അതുകൊണ്ട് സമയം കിട്ടില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുക. ഓക്കെ, ഇത് മൂന്ന് സെറ്റ് ചെയ്യുക. മൂന്ന് സെറ്റ് ഞാൻ മൂന്ന് വെയിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഈ ഒരു വെയിറ്റ് എടുക്കുന്നുള്ളൂ. ഇത് മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ അത് മൂന്ന് സെറ്റ് കഴിഞ്ഞിട്ട് അടുത്ത വർക്കൗട്ട് വീണ്ടും ഇതാലാണ്, ഡിസ്കലാണ്. നോക്കിക്കോളാം ഇതെങ്ങനെയാണ്. നേരെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് സ്ട്രേറ്റ് ചെയ്തിട്ട് കമ തിരിഞ്ഞു വരിക. One two three four five. അത് കഴിഞ്ഞിട്ട് നേരെ മുന്നിലോട്ട് പോവുക, തിരിച്ച് ചെയ്യുക. One two three four five. വീണ്ടും അതുപോലെ തന്നെ ഡിസ്കിന് മേലോട്ട് പോവുക. One two three four five. വീണ്ടും ഡിസ്ക് നേരെ മുകളിലോട്ട് പോവുക. One two three four five. വീണ്ടും ഡിസ്കിനെ നേരെ മുകളിലോട്ട് പോവുക. ഇത് മൂന്ന് സെറ്റ് ചെയ്യുക. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ട്രൈ നോക്കി കാണിക്കുന്ന വർക്കൗട്ടുകളൊക്കെ. ഗൈസ് നോക്കിക്കോണം, അടുത്തത് നമ്മൾ ലാസ്റ്റ് വർക്കൗട്ട് റോപ്പിലുള്ള വർക്കൗട്ടാണ്. നേരെ നിൽക്കുക, എന്നിട്ട് നമ്മുടെ നേരെ മുകളിൽ വൺ ടു. നമ്മളിങ്ങനെ മുകളിൽ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഷോൾഡർ മുകളിലോട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. കൈ മുകളിലോട്ട് നന്നായിട്ട് പൊക്കി കൊടുക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് കൈ ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിലെ ഈ രണ്ട് ട്രാപ്സ് കൂട്ടി മുട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത്രയ്ക്ക് നമ്മുടെ കൈ മുകളിലോട്ട് പൊക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ സെക്ഷൻ കഴിഞ്ഞു. ഇതിന് ഞാൻ ഒരു രണ്ട് സെറ്റ് ഒന്ന് രണ്ട് സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ വലുതായി പോകും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. വീണ്ടും സമയം വരുന്നതനുസരിച്ച് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ പറഞ്ഞ പോലെ വർക്കൗട്ട് ചെയ്യുക. ഡെയിലി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്ത് പോവുക. ഓക്കെ, എല്ലാവരും സ്റ്റേ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, നല്ല ഫുഡ് കഴിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ബൈ.